പേരറിയോ?
കട്ടള, കട്ടള, രൂഹു, ചെമ്പല്ലി,
കട്ടള. എന്താണ് അതൊക്കെ വാങ്ങേണ്ടി വരും. അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത് കുന്തിപ്പുഴയുടെ തീരത്താണ് മീൻ പിടിക്കാൻ വേണ്ടിയിട്ടുള്ളത്. വലയിലാണ് മീൻ പിടിക്കുന്നത്. നല്ല വെള്ളം നല്ല കലക്കുണ്ട്. മീൻ പിടിച്ചോണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും വീശാൻ അറിയില്ല. മീൻ പിടിക്കുന്ന ആളെ നോക്കിയിട്ട് മീൻ കിട്ടുന്നുണ്ടോന്ന് അറിയാം. നമ്മളെ കൂട്ടുകാരൻ തന്നെയാണ് വീശുന്നത്. അപ്പോൾ അവൻ്റെ കൂടെ സഹായത്തിനൊക്കെ ആയിട്ട് നമ്മൾ വന്നിട്ടുള്ളത്. വീഡിയോ എടുക്കുന്നത് മാത്രമേ ഉള്ളൂ. നല്ല വെള്ളമൊക്കെ നല്ല അടിപൊളിയായിട്ട് കലങ്ങി മറിഞ്ഞിട്ടുണ്ട്. നല്ല പുഴ. അപ്പൊ കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. എന്തായാലും കിട്ടിയ മീനിനെ കാണിച്ചു തരാം. അത്യാവശ്യം ഒരു കറിക്കുള്ള മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ബാക്കി എന്തായാലും ഇന്ന് രാത്രി ഫുള്ള് മീൻ വേട്ടയാണ്. ലാസ്റ്റ് ഫുള്ള് വീഡിയോയിൽ മീൻ ഫുള്ളായിട്ട് കാണിക്കാം. എന്തായാലും കുറച്ച് മീനെ കിട്ടിയത് കാണിച്ചു തരാം. തൽക്കാലം ഇപ്പൊ കിട്ടിയ മീനുകൾ കാണിച്ചു തരാം. കാണിക്കേ, എന്തൊക്കെ മീനുകളാ പറയ്. പേരറിയോ?
കട്ടള, കട്ടള, രൂഹു, ചെമ്പല്ലി.
കട്ടള. എന്താണ് അതൊക്കെ വാങ്ങേണ്ടി വരും. ഇപ്പൊ കിട്ടിയിട്ടുള്ളത് കരിമീനാണ്.
ഇൻസൾട്ടിങ് ആണ് സത്യം.
പിന്നെ ഇതെന്ത് മീനടാ? എന്തോ ഈ ഐറ്റം മീനാണ് കൂടുതലും കിട്ടിയിട്ടുള്ളത്. ഈ ഐറ്റം മീനാണ് കൂടുതലും കിട്ടിയിട്ടുള്ളത്. കുറച്ച് ചെറുതുകളൊക്കെ ഉണ്ട്.
അറിയാതെ അറിയാതെ
ഒരു പൊരുക്ക്, ഇവിടെ പൊരുക്ക് എന്ന് പറയുന്നതിന്. അപ്പൊ ഇപ്പൊ കിട്ടിയ മീനാണിത്. കുറച്ച് വീശി വീശി എന്തായാലും പകലായതുകൊണ്ട് കുറച്ചുകൂടി രാത്രി ആയാലും കുറച്ചുകൂടി മീൻ കിട്ടാൻ സാധ്യതയുള്ളൂ. ഇപ്പൊ കിട്ടിയ കുറച്ച് സിലോപ്പി കരിമീൻ്റെ ഐറ്റംസ് ഒക്കെ. നമ്മളിവിടെ കരിമീനൊക്കെ ഇതൊക്കെ തന്നെയാണ്. അല്ലാതെ വേറെ ഏതാ ചെറിയ കുഞ്ഞു കരിമീനൊക്കെ ഉണ്ട്. കുറച്ച് കുഞ്ഞു ഐറ്റംസ് ഒക്കെ തന്നെ കിട്ടിയിട്ടുള്ളത്. കാര്യമായിട്ട് ഇങ്ങനത്തെ മീനാണ്
രണ്ടു മൂന്ന് ദിവസം മുന്നേ വന്നപ്പോ കണ്ണനെ കിട്ടി, കണ്ണൻ കിട്ടി, മുയ്യനെ കിട്ടി.
ഇപ്പൊ കിട്ടിയത്. ഇതാണ്. എന്തായാലും ഇനി ബാക്കി ഫുള്ളായിട്ട് കിട്ടുമ്പോൾ അതിനനുസരിച്ച് കാണിക്കാം വീഡിയോയില്.